ശബരിമല സ്വർണക്കവർച്ച കേസിൽ പ്രതികളെ സഹായിച്ച് പ്രത്യേക അന്വേഷണ സംഘം. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ചു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതിനാലാണ് മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചത്. തിരുവനന്തപുരം ജയിലിലാണ് മുരാരി ബാബു തടവിൽ കഴിഞ്ഞത്. ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, ഈ കേസിൽ, ശബരിമല സ്വർണക്കവർച്ച കേസിൽ ആദ്യം ജയിൽ മോചിതനാകുന്ന വ്യക്തിയാണ് Murari Babu. Special investigation team കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിൽ മുരാരി ബാബു പുറത്തിറങ്ങില്ലായിരുന്നു. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികളും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള സാധ്യത ഇല്ലേ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മനഃപൂർവ്വം പ്രതികളെ സഹായിക്കുകയാണോ?
അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ സ്വർണ്ണ കവർച്ചാ കേസിൽ ആദ്യമായിട്ടാണ് ഒരു ആളിതാ കോടതിക്ക് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത്. അതും കേസിൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം പിന്നിട്ടതോടെയാണ് കൊല്ലം വിജിലൻസ് കോടതി മുരാരി ബാബുവിന് ജാമ്യം നൽകുന്നത്. കുറച്ചു മുൻപ് ഈ ഒരു ജാമ്യത്തിന്റെ ഹർജിയുമായി അവിടുത്തെ പ്രോസിക്യൂട്ടർ ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം പിന്നിട്ടതോടെയാണ് ഈ ജാമ്യം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. രണ്ട് കേസുകളിൽ, ശബരിമലയിലെ ദ്വാരപാലക പാളി കേസിലും അതുപോലെ തന്നെ കട്ടിളപ്പാളി കേസിലും എന്നിവയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലുമാണ് മുരാരി ബാബുവിന് ഇപ്പോൾ ജാമ്യ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം റിമാൻഡ് കാലാവധി പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഈ ജാമ്യം, സ്വാഭാവിക ജാമ്യമാണ് അനുവദിച്ചിരിക്കുന്നത് കോടതി. ഈ റിമാൻഡ് കാലാവധി പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ഈ കോടതി ഇപ്പോൾ ജാമ്യ ഹർജി ജാമ്യം നൽകിയിരിക്കുന്നത്. കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന ആദ്യ പ്രതി കൂടിയാണ് മുരാരി ബാബു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക കേസിൽ നേരത്തെ സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും കട്ടിളപ്പാളി കേസിൽ തൊണ്ണൂറ് ദിവസം തികയാ തികയാത്തതിനാണ് അദ്ദേഹത്തിന്റെ ജാമ്യം, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും റിമാൻഡിൽ തുടരുന്നത്. അതേസമയം മറ്റ് പ്രതികൾക്കും ഇത്തരത്തിലൊരു സാഹചര്യമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ മറ്റ് പ്രതികൾക്കും ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടി ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എല്ലാവരും ഈ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ജാമ്യ ഹർജി കൊടുത്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ പ്രതികളെല്ലാവരും. കാരണം ആ പ്രതിയായ മുരാരി ബാബു അറസ്റ്റിലായ ആദ്യം അറസ്റ്റിലായ മുരാരി ബാബു തന്നെ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ഇദ്ദേഹം പുറത്തിറങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലും ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതിനാലാണ് മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചത്. ശ്രീനന്ദയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.